Hi all, welcome to Football Arena. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ഒരുപാട് സൈനിങ്ങുകൾ Real madrid നടത്തിയിട്ടുണ്ട്. പ്രധാനമായും ഡിഫൻസിന്റെ ശക്തി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ മധ്യനിരയുടെ ശക്തി വർദ്ധിപ്പിക്കാൻ കൂടി സാബി അലോൺസോ ഇപ്പോൾ കരുതുന്നുണ്ട്. കാരണം ടോണി ക്രൂസിനെ മാത്രമല്ല ലൂക്ക മോഡ്രിച്ചിനെ കൂടി ഇപ്പോൾ റയലിന് നഷ്ടമായിട്ടുണ്ട്. രണ്ട് ലെജൻഡുമാരെയാണ് ക്ലബിന് നഷ്ടമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മധ്യനിരയിലേക്ക് ഒരു മികച്ച താരത്തെ സാബിക്ക് വേണം എന്നുള്ളത് നേരത്തെ പുറത്തേക്ക് വന്ന കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഡയാരിയോ എസ് നൽകിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ടോണി ക്രൂസിന്റെ ഒരു പകരക്കാരനെ ക്ലബിന് കണ്ടെത്തൽ ഇപ്പോൾ അത്യാവശ്യമാണ് എന്ന കാര്യം റയൽ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമായും റയൽ പരിഗണിക്കുന്ന താരം അത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ സ്പാനിഷ് സൂപ്പർ താരമായ Rodri യാണ്. പക്ഷേ അദ്ദേഹത്തെ ലഭിക്കാൻ സാധ്യത കുറവാണ്. സിറ്റി അദ്ദേഹത്തെ കൈവിടാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ വേറെ 3 താരങ്ങളെയും ഇപ്പോൾ ക്ലബ്ബ് പരിഗണിക്കുന്നുണ്ട്. ഒരാൾ ഇറ്റാലിയൻ സൂപ്പർ താരമായ ബറല്ലയാണ്. അതുപോലെ തന്നെ അർജന്റീൻ താരങ്ങളായ എൻസോ ഫെർണാണ്ടസ്, അലക്സിസ് മാക്കാലിസ്റ്റർ, ഈ രണ്ട് താരങ്ങളെയും റയൽ പരിഗണിക്കുന്നുണ്ട് എന്നാണ് ഡയാരിയോ എസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ താരങ്ങളെ ഒന്നും ലഭിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. കാരണം അവരവരുടെ ക്ലബ്ബുകൾ ഈ താരങ്ങളെ കൈവിടാൻ ഒരുക്കമല്ല. ഇനിയിപ്പോൾ അങ്ങനെ കൈവിടണമെങ്കിൽ തന്നെ വലിയ രൂപത്തിലുള്ള ഒരു തുക ഈ താരങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കേണ്ടി വരും എന്നുള്ളതും വ്യക്തമായ ഒരു കാര്യമാണ്. ചുരുക്കത്തിൽ ടോണി ക്രൂസിന്റെ ഒരു പകരക്കാരനെ കണ്ടെത്തുക എന്നുള്ളത് റയലിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും എളുപ്പമുള്ള ഒരു കാര്യമായിരിക്കില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.